നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി ചാരിറ്റി വിഭാഗമായ യുവേഴ്സ് ട്രസ്റ്റും ആലത്തിയൂർ ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് ജനുവരി 14-ന് തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആലത്തിയൂർ MET high school flood light സ്റ്റേഡിയത്തിലാണ് മൈലാഞ്ചി ടൂർസ് ആൻഡ് ട്രാവൽസ് സ്പോൺസർ ചെയ്യുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി ചാരിറ്റി വിഭാഗമായ യുവേഴ്സ് ട്രസ്റ്റും ആലത്തിയൂർ ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബും സംയുക്തമായാണ് ആലത്തിയൂർ MET high school flood light സ്റ്റേഡിയത്തിലാണ് മൈലാഞ്ചി ടൂർസ് ആൻഡ് ട്രാവൽസ് സ്പോൺസർ ചെയ്യുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ദിവസമായ ജനുവരി 14-ന് രാത്രി 7:30-ന് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന ജില്ലാ നേതാക്കളും ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഇ കുഞ്ഞിപ്പ ഹാജിയും ചേർന്ന് പതാക ഉയർത്തും. ഫുട്ബോൾ പ്രേമികളുടെ ആരാധകനായ ഫുട്ബോൾ മത്സര കമന്റർ ഷൈജു ദാമോദർ ഉദ്ഘാടനം ചെയ്യും. ആദ്യ മത്സരത്തിൽ ജിംഖാന തൃശൂരും ഫീറ്റ്വെൻ കോഴിക്കോടും ഏറ്റുമുട്ടും. ജില്ലാ sports council president V P Anil, sports Kerala foundation Ashiq Kainikkara, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് മയൂര ജലീൽ, തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി, വൈസ് പ്രസിഡന്റ് M P Fukkar, Tirur DYSP K M Biju തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ടൂർണമെന്റിന്റെ വരുമാന ലാഭം ആലത്തിയൂർ ഫുട്ബോൾ അക്കാദമിയുടെ രൂപീകരണത്തിനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായി മാറ്റിവെക്കും. മത്സരത്തിലെ വിന്നേഴ്സ് ട്രോഫി ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയും റണ്ണേഴ്സ് ട്രോഫി ആലത്തിയൂർ മൗണ്ട് ഗ്രാനൈറ്റ്സും സ്പോൺസർ ചെയ്യും. ഉദ്ഘാടന മത്സരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് സംഘാടകരായ എ ശിവദാസൻ, ഇ കുഞ്ഞിപ്പ ഹാജി, കെ മുഹമ്മദ് ഫിറോസ്, കെ ഷുഹൈബ് അലി, പി മുഹമ്മദ് അലി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഔദ്യോഗികമായും നമ്മളെ ട്രസ്റ്റും ഫുട്ബോൾ പ്രേമികളുടെ സഹായമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു അക്കാദമിയും അതിലൂടെ ഫുട്ബോളിൽ താല്പര്യമുള്ള കുറച്ച് കുട്ടികളെ പ്രൊഫഷണൽ ടച്ചിങ്ങോട് കൂടി പരിശീലിപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ദൗത്യം കൂടി ചാരിറ്റി പ്രവർത്തനത്തിന് പുറമെ ഇത്തവണ ഞങ്ങൾക്കുണ്ട്. ഇത്തവണയുള്ള പ്രത്യേകതകൾ, ഇപ്പോൾ നാളെ വൈകുന്നേരം ഒരു 7:30-ന് ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കും. സാധാരണഗതിയിൽ ഫുട്ബോൾ അസോസിയേഷന്റെ, നമ്മൾ സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ഭാരവാഹികൾ, സ്റ്റേറ്റിന്റെയും ജില്ലയുടെയും ഒക്കെ ആളുകൾ വരും. അവരാണ് പതാക ഉയർത്തുക. അപ്പോൾ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, ഇവർ ആരൊക്കെയാണ് വരിക എന്ന് അവർ തീരുമാനിച്ച് നാളെ അവരെത്തിയാൽ അവർ പതാക ഉയർത്തും. അതുപോലെ ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വേണ്ടി നമ്മുടെ ടൂർണമെൻറ്റ് കമ്മിറ്റി ചെയർമാനും പതാക ഉയർത്തും.
ഔദ്യോഗികമായിട്ട് ഒരു ഉദ്ഘാടന പരിപാടിയുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഷൈജു ദാമോദർ കമൻറ്റേറ്ററാണ്. കമൻറ്റേറ്റർ എന്നുള്ള നിലയ്ക്ക് ഈ ഫുട്ബോൾ മേഖലയിൽ ചിരപരിചിതനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുക. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളുടെ ഒരു ഫ്യൂഷൻ പരിപാടി, പിന്നെ സംഗീത മേഖലയിൽ അറിയപ്പെടുന്ന വയലിനിസ്റ്റാണ് സെഫിൻ ഫരീദ്. അവരുടെ നേതൃത്വത്തിലുള്ള ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്നൊരു പരിപാടി. ഒരു ഫുട്ബോൾ ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് കടക്കുന്ന സമയം തൊട്ടിട്ട് തന്നെ നമുക്ക് ആരംഭിക്കാൻ കഴിയും. അപ്പോൾ അതും ഒരു പുതുമയുള്ള പരിപാടിയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാ വനിതകൾക്കും ആ ദിവസം പ്രവേശനം സൗജന്യമാക്കിയിരുന്നു. അത് ഇത്തവണയും സ്ത്രീകളും അവരുടെ കൂടെയുള്ള ചെറിയ കുട്ടികളെയും നമുക്ക് സൗജന്യമായിട്ട് തന്നെ ഗ്രൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കണം എന്നാണ് ഇത്തവണയും തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഉദ്ഘാടന പരിപാടി, ഉദ്ഘാടനത്തിലുള്ള ഈ പിന്നെ ഷൈജു ദാമോദരൻ്റെ ഉദ്ഘാടന പ്രസംഗം, ഈ സംഗീത പരിപാടി, ഇതെല്ലാം കൂടി ചേരുന്നതായിരിക്കും ആദ്യത്തെ ദിവസത്തെ മത്സരത്തിൻ്റെ മത്സരമല്ലാത്ത കാര്യങ്ങൾ.
TVN news, Alathiyur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.